ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി മൂന്നിൽ റിലീസ് ചെയ്ത ഒരു തകർപ്പൻ ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സിനിമ ആരംഭിക്കുമ്പോൾ ഒരാൾ ട്രെയിനിലേക്ക് ഓടിക്കയറുന്നതായി കാണിക്കുന്നു. അവന് പക്ഷേ ട്രെയിനിൽ കയറാൻ സാധിച്ചില്ല. പകരം ട്രെയിനിലുണ്ടായിരുന്ന കഥയിലെ ഹീറോ അവൻ്റെ പെട്ടി ഭദ്രമായി വാങ്ങി അവിടെ സൂക്ഷിച്ചു വയ്ക്കുന്നു. തുടർന്ന് ഹീറോയുടെ ഫ്രണ്ട് അവന് പ്രൊമോഷൻ കിട്ടിയ സന്തോഷം ഹീറോയോട് അവൻ പങ്കുവച്ചു. കൂടാതെ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന അവരുടെ ബോസിൻ്റെ മകളെ കണ്ട് ഫ്രണ്ട് ഹീറോയോട് അവളുമായി കമ്പനി കൂടാനും അതുവഴി പ്രൊമോഷൻ ഒപ്പിച്ചെടുക്കാനുമൊക്കെ ഹീറോയ്ക്ക് അവൻ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നു. ഹീറോ ഉടനെ അവളുടെ അടുത്തേക്ക് പോയിരുന്നു. പക്ഷേ ട്രെയിൻ ഒന്ന് കുലുങ്ങിയതും ഹീറോ തെന്നിമാറി അടുത്ത സീറ്റിലേക്ക് പോയി വീഴുന്നു. ഒരു വഴിക്ക് ഹീറോ അവളുടെ അടുത്തേക്ക് പോയിരുന്നതും ഫ്രണ്ടിൻ്റെ പെട്ടി അബദ്ധത്തിൽ തുറന്ന് അതിൽ നിന്നും ചില ചിത്രങ്ങൾ താഴേക്ക് വീണു. അത് കണ്ട അവൾ ഹീറോ ഒരു ഗേ ആണെന്ന് തെറ്റിദ്ധരിച്ച് അവനോട് ഒന്നും മിണ്ടാതെ ഇരിക്കുന്നു. അങ്ങനെ അവിടെ ഒന്നും സംഭവിക്കാതെ ഹീറോ ഓഫീസിലെത്തി. അവിടെ ഹീറോയുടെ ബോസാകെ കലിപ്പിലായിരുന്നു. മര്യാദയ്ക്ക് ജോലി നോക്കാത്തതിന് ബോസ് അവിടെ ഒരാളെ ജോലിയിൽ നിന്നും പുറത്താക്കി. അത് കണ്ട ഹീറോ ആകെ ഭയപ്പെട്ടിരുന്നു. ശേഷം ഹീറോയെ വിളിപ്പിച്ച് ബോസ് അവനോട് മറ്റുള്ളവരെ പോലെ ആകരുതെന്നും പറഞ്ഞ് അവനെ ഉപദേശിച്ചു. ശേഷം ഹീറോയ്ക്ക് ചെയ്യാനായി അയാളൊരു വർക്കും കൊടുത്തു. തുടർന്ന് ബോസിന് ചായ കൊടുക്കാനായി ഒരു ചേച്ചി വന്നു. പക്ഷേ ചായ കുടിച്ചിട്ട് അത് കൊള്ളില്ല എന്ന് പറഞ്ഞ് അയാൾ അവരോട് ചൂടാകുന്നു. ഹീറോയോടും ചായയെക്കുറിച്ച് അഭിപ്രായം തിരക്കിയതോടെ ബോസിനെ പേടിച്ച് ഹീറോയും ചായയെ കുറ്റം പറഞ്ഞു. അതോടെ ആ ജോലിക്കാരിയെയും ബോസ് അവിടെ നിന്നും പുറത്താക്കി. നീ കാരണം ജോലി വിട്ട് പോകുന്നവർ ഇപ്പോൾ പതിവായി മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞ് ഫ്രണ്ട് ഹീറോയെ കളിയാക്കുന്നു. ശേഷം ബോസിൻ്റെ മകൾ ഹീറോയുടെ അടുത്തേക്ക് വരുന്നു. അച്ഛൻ പറഞ്ഞ ജോലി വേഗം തീർത്ത് ഇന്ന് രാത്രി തന്നെ തൻ്റെ വീട്ടിലേക്ക് വരാനായി അവൾ ഹീറോയോട് പറയുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോ ബോസിൻ്റെ വീട്ടിലെത്തി. പക്ഷേ ജോലി തീർത്ത് അവൻ എത്തിയതും ബോസ് കതക് തുറന്ന് അവനെ അകത്തേക്ക് കൊണ്ടുപോയി. ഹീറോയിൻ അവിടെ ഇല്ല, ഒരു പാർട്ടിക്ക് പോയി എന്നും അയാൾ ഹീറോയോട് പറഞ്ഞ ശേഷം അയാൾ ഹീറോയെ വീട് മുഴുവൻ ചുറ്റിക്കാണിക്കുന്നു. തുടർന്ന് ബോസിന് അത്യാവശ്യമായി പുറത്തേക്ക് പോകേണ്ടി വന്നതിനാൽ ഹീറോയോട് വീട് നോക്കിക്കോളാനും താൻ ഉടനെ മടങ്ങിയെത്താമെന്നും പറഞ്ഞ് അയാൾ പോയി. ഹീറോ അങ്ങനെ അവിടുത്തെ വാച്ച്മാനായി ആ രാത്രി അവിടെ നിന്നു. ശേഷം ഹീറോയിൻ്റെ ചിത്രങ്ങളൊക്കെ അവിടെ ടി വിയിലിട്ട് കണ്ട് ഹീറോ രസിച്ചിരിക്കാൻ തുടങ്ങി. ആ സമയം ബോസിൻ്റെ മകൻ വീട്ടിലേക്ക് വന്ന് ആരാ നീ, എന്തിനാ ഇവിടെ ഇരിക്കുന്നതെന്ന് ഹീറോയോട് ചോദിച്ചു. ബോസ് തന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയതാണെന്ന് ഹീറോ അവനോട് പറഞ്ഞു. ശേഷം ആരോ കോളിംഗ് ബെൽ അടിച്ചത് കേട്ട് ഹീറോ പോയി ഡോറ് തുറന്നു നോക്കി. ആ വന്നത് ബോസ് ജോലിയിൽ നിന്നും പുറത്താക്കിയ ആ ജോലിക്കാരി ചേച്ചിയായിരുന്നു. ഹീറോയെ അവിടെ കണ്ട അവൾക്ക് കലിപ്പ് കയറുകയും നീ എന്താ ഇവിടെ, നീ കാരണമാണ് എൻ്റെ ജോലി പോയതെന്നും അവൾ പറഞ്ഞു. അതിനാൽ ബോസിന് പണി കൊടുക്കാനായി അവൾ തൻ്റെ കാമുകനെയും കൂട്ടിയാണ് അവിടെ എത്തിയത്. അവൻ അകത്ത് കയറി അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് നാശമാക്കുന്നു. തുടർന്ന് ഹീറോയിൻ അവിടേക്ക് ദേഷ്യത്തോടെ കയറി വന്നു.
ഹീറോ ഓടി അവളുടെ അടുത്തേക്ക് പോയി എന്താ കാര്യമെന്ന് തിരക്കി. പാർട്ടിക്കിടയിൽ എൻ്റെ ബോയ് ഫ്രണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞ് അവൾ കരയുന്നു. ശേഷം റൂമിലേക്ക് പോയ അവളെ ആശ്വസിപ്പിക്കാനായി ഹീറോ പിന്നാലെ പോയെങ്കിലും അവൾ ഡോർ അടച്ചു. ശേഷം ജോലിക്കാരി ചേച്ചി കാമുകനെയും ഫ്രണ്ടിനെയും കൊണ്ട് ആ വീട് അലങ്കോലമാക്കാനായി ശ്രമിക്കുന്നു. അതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന എലികൾ കൂട്ടത്തോടെ പുറത്തേക്ക് ചാടി വീഴുന്നു. അതോടെ ഹീറോ അവരോട് പുറത്തേക്ക് പോകാനായി ആവശ്യപ്പെട്ടു. അതിനായി ജോലിയിൽ തിരിച്ചു കയറാനായി ഞാൻ സഹായിക്കാമെന്ന് ഹീറോ ആ ചേച്ചിക്ക് വാക്കുകൊടുത്തു. അവൾക്കത് കേട്ടതോടെ സമാധാനമാകുന്നു. ശേഷം അവർ ഒന്ന് അടങ്ങുന്നു. പക്ഷേ ആ എലികൾ ഒരെണ്ണം ഹീറോയിൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. ഹീറോ പിന്നാലെ പോയി അതിനെ പിടിക്കാൻ നോക്കി. പക്ഷേ അത് ഹീറോയിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഡ്രസ്സിലേക്ക് കയറുന്നു. ഹീറോ അതെടുത്ത് കളയാനായി ശ്രമിച്ചതും ഹീറോയിൻ അവനെ കണ്ട് തെറ്റിദ്ധരിക്കാൻ തുടങ്ങുന്നു. നീ എന്ത് വൃത്തികേടാണ് ചെയ്യുന്നതെന്ന് ഹീറോയിൻ അവനോട് ചോദിച്ചു. ഹീറോ ഒരു വഴിക്ക് അവളോട് നടന്നതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ശേഷം തനിക്ക് ഫ്രണ്ട്സ് ആരും ഇല്ല എന്ന് പറഞ്ഞ് ഹീറോയിൻ അവനോട് സങ്കടം പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും തുറന്ന് സംസാരിച്ചു. അതോടെ അവർ നല്ല ഫ്രണ്ട്സായി മാറി. എനിക്ക് ഡാൻസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഡാൻസറാകാൻ, പക്ഷേ അച്ഛൻ സമ്മതിക്കില്ല എന്ന് ഹീറോയിൻ അവനോട് പറഞ്ഞു. ശേഷം ഹീറോയ്ക്ക് മുമ്പിൽ അവൾ ഡാൻസ് ചെയ്ത് കാണിക്കുന്നു. അതിൻ്റെ ഒപ്പം അവൾ വേഷങ്ങൾ ഓരോന്നായി മാറ്റി ഡാൻസ് ചെയ്ത് ഹീറോ കണ്ണു ചിമ്മാതെ അതൊക്കെ നോക്കിയിരുന്നു. തുടർന്ന് കണ്ട അന്നു മുതൽ ഹീറോയോട് ഇഷ്ടം തോന്നിയെന്ന് ഹീറോയിൻ അവനോട് പറഞ്ഞു. ശേഷം ഒരു ചുംബനമൊക്കെ കഴിഞ്ഞ് അവൾ ഇഷ്ടം പരസ്പരം പറയുകയും പ്രണയം തുടങ്ങുകയും ചെയ്തു. ഈ സമയം ജോലിക്കാരി ചേച്ചിയും സംഘവും ആ വീട് വൃത്തിയാക്കി വയ്ക്കുന്ന തിരക്കിലായിരുന്നു. തുടർന്ന് ഹീറോയിൻ്റെ കാമുകൻ അവളോട് സോറി പറയാനായി അവിടേക്കെത്തി. ഹീറോ അവനെ മാറ്റി നിർത്തി നിന്നോടവൾ ഭയങ്കര കലിപ്പിലാണ് ഇരിക്കുന്നതെന്നും ഇപ്പോൾ കാണാൻ ശ്രമിക്കണ്ട എന്നും നീ പോയിട്ട് നാളെ വരൂ എന്നും ഹീറോ അവനോട് പറഞ്ഞ് അവിടെ നിന്നും പറഞ്ഞു വിട്ടു. പക്ഷെ അവൻ പോകാതെ തന്നെ നിന്നു. ശേഷം ബോസ് വളർത്തുന്ന ഒരു ബേഡിനെ അന്വേഷിച്ച് ഹീറോ അവിടെ ആകെ വട്ടം ചുറ്റുന്നു. ഒരു വഴിക്ക് അതിനെ കണ്ടെത്തി വീട്ടിൽ തിരികെ വന്ന ഹീറോ വീടിനുള്ളിൽ ലോക്കർ കുത്തിപ്പൊളിക്കുന്ന ഒരാളെ കാണുന്നു. നീ ആരാ, ഞാനിപ്പോൾ പോലീസിനെ വിളിക്കുമെന്ന് ഹീറോ അവനോട് പറഞ്ഞു. എന്നാൽ നിന്റെ ബോസിൻ്റെ മകൻ എൻ്റെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങിയിട്ട് കാശ് തരാതെ എന്നെ പറ്റിച്ചു എന്നും അതിനാൽ ഞാൻ കാശ് ഇവിടെ നിന്നും കൊണ്ടുപോകാൻ വന്നതാണെന്നും ഹീറോയോട് അവൻ പറഞ്ഞു. ശേഷം ഹീറോയെ അയാൾ ഭീഷണിപ്പെടുത്തിയതോടെ അവൻ അവിടെ നിന്നും മാറിക്കൊടുത്തു. ശേഷം ജോലിക്കാരി ചേച്ചിയും ഫ്രണ്ടും ചേർന്ന് ഹീറോയെ കൂട്ടിക്കൊണ്ടു പോവുകയും അവരുടെ നടുവിലായി ഹീറോയെ ഇരുത്തിയ ശേഷം അവൻ്റെ കൈയെടുത്ത് അവരുടെ മേലേക്ക് വെച്ച് സംഗതികൾ ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഹീറോയിൻ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്നു. അതോടെ നീ എന്നെ പറ്റിച്ചല്ലോ എന്ന് പറഞ്ഞ് ഹീറോയിൻ അവനോട് കലിപ്പിലാകുന്നു. ഇനി എൻ്റെ മുന്നിൽ പോലും വരരുതെന്ന് പറഞ്ഞ് അവൾ ദേഷ്യത്തോടെ പോകുന്നു. തുടർന്ന് ആ കള്ളനെ അവിടെ നിന്നും തുരത്താനായി അയാൾക്ക് മദ്യത്തിൽ മയങ്ങാനുള്ള മരുന്ന് ചേർത്ത് കൊടുത്ത് ഹീറോ. പക്ഷേ ഒരുപാട് സമയം മയങ്ങിക്കിടന്ന അവൻ മരിച്ചുപോയി എന്ന് തെറ്റിദ്ധരിച്ച് അവർ അവനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഹീറോയും കൂട്ടരും ആകെ ഭയപ്പെടുന്നു. പെട്ടെന്ന് ഹീറോയിൻ അവിടേക്ക് ഇവിടെ എന്താ നടക്കുന്നേ എന്ന് ചോദിച്ചു. എന്നാൽ ആ കള്ളൻ വേഗം ചാടി എഴുന്നേറ്റ് ഹീറോയിന് നേരെ തോക്ക് ചൂണ്ടുന്നു. പെട്ടെന്ന് ഹീറോയിൻ്റെ ചേട്ടനെത്തി അവനെ അടിച്ചു വീഴ്ത്തി അവളെ രക്ഷിക്കുന്നു. ഒരു വഴിക്ക് എല്ലാവരും സമാധാനപ്പെട്ടു.
ശേഷം എല്ലാവരും ഒത്തുനിന്ന് ആ വീട് പഴയപടി ആക്കിയെടുക്കുന്നു. ഒടുവിൽ വീട്ടിലേക്ക് വരാനായി ബോസ് ഹീറോയെ വിളിപ്പിച്ചു. ഹീറോ ബോസിനെ കൂട്ടിക്കൊണ്ടുവരാനായി പോയി. പക്ഷേ വരുന്ന വഴിക്ക് മറ്റു ചില ട്വിസ്റ്റുകൾ സംഭവിക്കുന്നു. തുടർന്ന് ആ വീടിനെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ അവിടെ അരങ്ങേറുന്നു. വീട് നോക്കാനായി വന്ന ഹീറോയ്ക്ക് വീണ്ടും തലയ്ക്ക് മീതെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. ചിത്രം പൂർണ്ണമായും കോമഡിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് രസകരമായാണ് അവതരിപ്പിക്കുന്നത്. ചിത്രം കാണാനായി ടെലിഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. അതോടൊപ്പം ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.